Hi Maijo FK. കൊഴുവ തേങ്ങ അരച്ച് വെച്ചത്, ചിരണ്ടി തേങ്ങ ഒരു അരമുറി, 2 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, എല്ലാം ചെറിയ സ്പൂണാണ്. ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടപ്പ് കത്തിച്ചു, ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കണ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ അരച്ച് വെച്ച മസാല ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പ്, 2 കൊടംപുളി കഷ്ണം അതിന്റെ വെള്ളവും അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കണം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ആരും മറന്നു പോകല്ലേ. അപ്പോൾ ഇത് നല്ലോണം തിളക്കാൻ വെക്കാം. തിളച്ച് കഴിയുമ്പോഴേക്ക് നമ്മുടെ കൊഴുവ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചേക്കണ കൊഴുവ നമുക്കതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോഴേക്കും കറി റെഡി. അടുത്ത വീഡിയോയുമായി Maijo FK.